മലയാളികളുടെ പ്രിയപ്പെട്ട മീനൂട്ടിയുടെ പിറന്നാൾ ദിവസമായിരുന്നു ഇന്നലെ. manju warrier ദിലീപ് ദമ്പതികളുടെ മകളായ മീനാക്ഷി മലയാളിക്കരയ്ക്ക് മീനൂട്ടിയാണ്. മീനൂട്ടിയുടെ 24-ാം പിറന്നാൾ ഗംഭീരമായി പത്മസരോവരത്തിൽ ദിലീപും കാവ്യയും ചേർന്ന് ആഘോഷിച്ചു. എന്നാൽ അമ്മ മഞ്ജുവിന്റെ മകൾക്കുള്ള പിറന്നാൾ ദിനാഘോഷം ഇന്നായിരുന്നു. പുള്ളിലെ വീട്ടിൽ വെച്ച് മഞ്ജുവും മീനാക്ഷിയും ഗിരിജാ വാര്യരും ഒത്തുചേർന്നുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ. ദിലീപും കാവ്യയും ചേർന്ന് നൽകിയ ഗംഭീരമായ ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയതിന് ശേഷം മീനാക്ഷി നേരെ പോയത് മഞ്ജുവിന്റെ അടുത്തേക്കായിരുന്നു. ബർത്ത്ഡേ കേക്ക് മുറിക്കുമ്പോൾ മഞ്ജു പറഞ്ഞ വാക്കുകൾ മീനാക്ഷിയുടെ കണ്ണുകളെ ഈറനണിയിച്ചു. അന്ന് ഞാൻ ഒരുപാട് വേദന അനുഭവിച്ച ദിവസം, അന്ന് ആ വേദന ഞാൻ അനുഭവിക്കുമ്പോൾ എന്റെ കൂടെ ഇന്ന് നിന്റെ കൂടെയുള്ളവർ ആരും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ നീ വരാതിരുന്ന നിന്റെ പിറന്നാൾ ദിനങ്ങളെല്ലാം ഞാൻ ആഘോഷിച്ചത് ഒരു അനാഥാലയത്തിലായിരുന്നു. ഇത് കേട്ടപ്പോൾ മീനാക്ഷി അമ്മയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു എന്നാണ് വാർത്ത വരുന്നത്.